എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഡി ജെ ഐയുടെ മൈക്ക് മിനി എന്നറിയപ്പെടുന്ന ഈ ഒരു വയർലെസ് മൈക്രോഫോണിൻ്റെ അൺബോക്സിങ്ങും റിവ്യൂവുമാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്, ഓൺലൈൻ ക്ലാസ്സുകൾ എടുക്കുന്നവർ മുതലായവർക്കൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡിവൈസാണിത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഫീച്ചറുകൾ എന്ന് പറയുന്നത് ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, അതുപോലെ തന്നെ സ്മോൾ സൈസാണ്, നമുക്ക് ഈസി ആയിട്ട് ഇവിടെ ക്ലിപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബാറ്ററി ബാക്കപ്പും അധികം നിൽക്കുന്നതാണ്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സൗണ്ട് റെക്കോർഡിംഗ് നമുക്ക് ഇതുവഴി സാധ്യമാണ്. ടു ലെവൽ നോയിസ് ക്യാൻസലേഷൻ ഉണ്ട്. മിക്കവാറും എല്ലാ ഡിവൈസുകളുമായിട്ട് കമ്പാറ്റബിൾ ആണ്. ലാപ്ടോപ്പ്, മൊബൈല്, ക്യാമറ മുതലായവയായിട്ടെല്ലാം നമുക്കിത് കണക്ട് ചെയ്യാൻ പറ്റും. ഇത് ഞാൻ വാങ്ങിയിരിക്കുന്നത് യു എ ഇയിൽ നിന്നാണ്. ഇവിടെ ഇതിന് ഏകദേശം വില വരുന്നത് മുന്നൂറ്റി ഇരുപത് ദിർഹംസ് ആണ്. ഇത് ഒരു ട്രാൻസ്മിറ്ററും ഒരു റിസീവറും ഉള്ള മോഡലാണ്. ഇതിൻ്റെ തന്നെ രണ്ട് ട്രാൻസ്മിറ്ററും ഒരു റിസീവറും ഉള്ള മോഡൽ അവൈലബിൾ ആണ്. അതിന് പക്ഷേ വില കൂടുതലായിരിക്കും. അതിന് ഏകദേശം അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദിർഹംസ് വില വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ബോക്സ് ഓപ്പൺ ചെയ്ത് ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്നും നോക്കാം. അതുപോലെ തന്നെ ഇത് കണക്ട് ചെയ്ത് യൂസ് ചെയ്ത് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി ചെക്ക് ചെയ്യാം. ഇപ്പം നിങ്ങൾ കേൾക്കുന്ന സൗണ്ട് ഞാൻ ഡയറക്റ്റ് മൊബൈലിൽ റെക്കോർഡ് ചെയ്യുന്നതാണ്, മൈക്കൊന്നും യൂസ് ചെയ്തിട്ടില്ല. എൻഡിൽ വരുമ്പോൾ ഇത് കണക്ട് ചെയ്ത് ഇതുവഴി ഞാൻ റെക്കോർഡ് ചെയ്ത വോയിസ് നിങ്ങളെ കേൾപ്പിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴത്തെ വോയിസും ആ വോയിസുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡിഫറൻസ് മനസ്സിലാകാൻ പറ്റും. നിങ്ങൾ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നവരാണ് അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ് എടുക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വാങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അവ കണക്ട് ചെയ്ത് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഡി ജെയുടെ തന്നെ ഈ ഒരു ബാഗിനകത്താണ് ഈ ഡിവൈസ് വരുന്നത്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് റിസീവർ ആണെന്ന് തോന്നുന്നു. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് ട്രാൻസ്മിറ്റർ. ഇത് നമുക്കൊരു ക്ലിപ്പ് മൈക്ക് പോലെ യൂസ് ചെയ്യാം. ഇവിടെ ഒരു ക്ലിപ്പുണ്ട്. ഇങ്ങനെ നമുക്ക് ഷട്ടിൽ ക്ലിപ്പ് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ അതുകൂടാതെ തന്നെ ഇതിന് കൂടെ മാഗ്നറ്റ് വരുന്നുണ്ട്. നല്ല സ്ട്രോങ് മാഗ്നറ്റാണ്. ഈ മാഗ്നറ്റ് വെച്ചിട്ടും നമുക്കിത് ഒട്ടിച്ച് വെക്കാൻ പറ്റും. ഇതൊരു സി ടൈപ്പ് അഡാപ്റ്ററാണ്. ഇതാണ് നമ്മൾ മൊബൈലിലേക്ക് കണക്ട് ചെയ്യുന്നത്. ഇവിടെ ഒരു അടപ്പ് പോലെ ഉണ്ട്. ഇത് ഇങ്ങോട്ട് മാറ്റിയതിന് ശേഷം ഇതുപോലെ വെച്ചിട്ടാണ് ഇങ്ങനെയാണ് ഇത് നമ്മൾ മൊബൈലിലേക്ക് അല്ലെങ്കിൽ ലാപ്ടോപ്പിലേക്കൊക്കെ കണക്ട് ചെയ്യുന്നത്. ഈ ഒരു പോർട്ടാണ് കണക്ട് ചെയ്യുന്നത്.
ഇത് വിൻഡ് സ്ക്രീനാണ്. ഇത് രണ്ട് വിൻഡ് സ്ക്രീൻ വരുന്നുണ്ട്. ഈ വിൻഡ് സ്ക്രീൻ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കാറ്റിൻ്റെയൊക്കെ നോയ്സ് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി മൈക്കിൽ കണക്ട് ചെയ്യുന്നതാണ്. ഇത് ഇങ്ങനെ കണക്ട് ചെയ്യാവുന്നതാണ്. ഇത് രണ്ടെണ്ണം വരുന്നുണ്ട്. ഒരെണ്ണം ഈ ഒരു white colour white black mix വരുന്നുണ്ട്. ഒരു ഇത് രണ്ട് രണ്ട് വിൻഡ് സ്ക്രീൻ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്നത് ചാർജിങ് കേബിളാണ്. ഇതിൽ ഇത് ചാർജിങ് കേബിളാണ്. ഇത് ക്യാമറയിൽ കണക്ട് ചെയ്യുന്ന ഓഡിയോ കേബിളാണ്. ഈ ഒരു ചാർജിങ് കേബിളിൻ്റെ ഒരെൻഡിൽ രണ്ട് സി ടൈപ്പ് കണക്ടറാണ് വരുന്നത്. ഒരെൻഡിൽ ഒരു യു എസ് ബി കണക്ടറും വരുന്നുണ്ട്. നമുക്ക് മൊബൈലിൽ മൊബൈലിൻ്റെ ചാർജർ അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ലാപ്ടോപ്പിലോ കമ്പ്യൂട്ടറിലോ ഒക്കെ കുത്തി ഇത് ചാർജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലൂടെ തന്നെ ഒരു ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. ഈ ഒരു ചാർജിങ് പോർട്ടിൽ ഈ സി ടൈപ്പ് ഇവിടെ കണക്ട് ചെയ്ത് ഇങ്ങനെ വേണം ഈ മൈക്ക് ചാർജ് ചെയ്യേണ്ടത്. ഇങ്ങനെയാണ്. ഇതിൽ വെച്ചിട്ട് ഈ ഒരു പോർട്ടിൽ വെച്ചതിന് ശേഷം ഈ പോർട്ടിലേക്ക് ഇത് കണക്ട് ചെയ്താൽ മതി. ഇനി ഈ എൻഡ് ചാർജ് ചെയ്യുന്നതിന് ഒന്ന് ചാർജ് ഡിവൈസിൽ അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ കണക്ട് ചെയ്ത് നമുക്ക് ചാർജ് ചെയ്യാം. ഈ എൻഡ് നമുക്ക് റിസീവറിൽ കണക്ട് ചെയ്യാം. അപ്പം ഇങ്ങനെ ഒരു ഒരെണ്ണം ഈ പോർട്ടിൽ കണക്ട് ചെയ്ത് നമുക്ക് മൈക്ക് ചാർജ് ചെയ്യാൻ യൂസ് ചെയ്യാം. മറ്റേ നമുക്ക് ഡയറക്റ്റ് തന്നെ ഈ ഈ ഒരു റിസീവറിൻ്റെ കണക്ട് ചെയ്യാവുന്നതാണ് സി ടൈപ്പ്. അതിനുശേഷം ഈ എൻഡ് മൊബൈലിൻ്റെ ചാർജറിൽ അതല്ലാന്നുണ്ടെങ്കിൽ ലാപ്ടോപ്പിലോ കമ്പ്യൂട്ടറിലോ കുത്തി നമുക്ക് ഈ രണ്ട് ഡിവൈസും ചാർജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഡി ജെ ഐയുടെ ഒരു ഒരു ചെറിയ ബാഗ് കിട്ടുന്നതുകൊണ്ട് ഈ സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഇട്ട് തന്നെ നമുക്ക് കൊണ്ടു നടക്കാം. ഞാൻ ഈ വാങ്ങിയിരിക്കുന്ന മോഡല് ഒരു ട്രാൻസ്മിറ്ററും ഒരു റിസീവറുമുള്ള മോഡലാണ്. ഈ ഒരു മോഡലിനാണ് ഇങ്ങനെ ഒരു ചാർജിങ് പോർട്ട് വരുന്നത്. ഇതല്ലാതെ ഡി ജെ ഐയുടെ തന്നെ ഡി ജെ ഐയുടെ Mic Mini തന്നെ രണ്ട് ട്രാൻസ്മിറ്ററും ഒരു റിസീവറുമുള്ള ഡിവൈസ് ഉണ്ട്. അതാണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഒരു ചാർജിങ് കേസ് വരും. അപ്പോൾ ആ ഒരു കേസിനകത്ത് തന്നെ ഈ എല്ലാ ഡിവൈസുകളും വെച്ചിട്ട് കേസ് മാത്രം ചാർജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഈ കേസിന് ബാക്കപ്പ് ഉള്ളതാണ്. നമ്മളത് വൺസ് ചാർജ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് ട്രാവൽ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് തന്നെ ഇരിക്കുകയാണെങ്കിലും അത് ചാർജ് ആയിക്കോളും. രണ്ട് മൈക്ക് ആവശ്യമായിട്ട് വരുന്നവർക്ക് അങ്ങനത്തെ ഡിവൈസ് മേടിക്കുന്നതായിരിക്കും സൗകര്യപ്രദം. പക്ഷേ അതിന് വില കൂടുതലായിരിക്കും. ഇനി നമുക്ക് ഈ മൈക്കും ട്രാൻസ്മിറ്ററും കണക്ട് ചെയ്ത് യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഓൺ ആക്കാനായിട്ട് ഇവിടെ ഒരു പവർ ബട്ടൺ ഉണ്ട്. പവർ ബട്ടൺ ഒരു ടു സെക്കൻഡ് നേരം പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി.
ഇവിടെ എൽ ഇ ഡി കാണാൻ പറ്റും. ഓണായി വരുമ്പം ഒരു ഗ്രീൻ എൽ ഇ ഡി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മൈക്കിനും ഒരു പവർ ബട്ടൺ ഉണ്ട്. ഈ ഒരു പവർ ബട്ടൺ ടു സെക്കൻഡ് നേരം പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇത് ഓണാകും. ഇവിടെയും ഗ്രീൻ ലൈറ്റ് കത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കുറച്ച് മുമ്പ് വരെ നിങ്ങൾ കേട്ട സൗണ്ട് മൊത്തം മൊബൈലിൽ ഡയറക്റ്റ് റെക്കോർഡ് ചെയ്തതാണ്. ഇപ്പം ഞാൻ റിസീവർ മൊബൈലിൽ കണക്ട് ചെയ്തു. അതിനുശേഷം മൈക്ക് ഇവിടെ ക്ലിപ്പ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ കേൾക്കുന്നത് ഈ ഒരു മൈക്കിൽ നിന്നാണ്. അപ്പോൾ ഈ ഒരു സൗണ്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയുക. അപ്പം ഞാനിതുവരെ ടെസ്റ്റ് ചെയ്തില്ല. ഫസ്റ്റ് വാങ്ങി അൺബോക്സ് ചെയ്ത് ഫസ്റ്റ് കണക്ട് ചെയ്തതാണ്. എഡിറ്റ് ചെയ്യുന്ന സമയത്ത് മാത്രമേ എനിക്കിതിൻ്റെ ഒരു ക്വാളിറ്റി കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂ ഞാനിനി പിന്നീട് ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇപ്പം നമ്മൾ നോയ്സ് ക്യാൻസലേഷൻ എനേബിൾ ചെയ്തിട്ടില്ല. നോയ്സ് ക്യാൻസലേഷൻ എനേബിൾ ചെയ്യാതെയുള്ള സൗണ്ടാണ് നിങ്ങളിപ്പോൾ കേൾക്കുന്നത്. നമ്മൾ നോയ്സ് നോയ്സ് ക്യാൻസലേഷൻ എനേബിൾ ചെയ്യാനായിട്ട് ഇതിൽ പവർ ബട്ടണിൽ വൺ ടൈം പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ നോയ്സ് ക്യാൻസലേഷൻ്റെ എൽ ഇ ഡി ഓൺ ആവുന്നതായിരിക്കും. ഇപ്പോൾ നോയ്സ് ക്യാൻസലേഷൻ ഓൺ ആയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾ കേൾക്കുന്ന നോയ്സ് ക്യാൻസലേഷൻ ഓൺ ആയതിന് ശേഷമുള്ള ഓഡിയോ ആണ്. അപ്പം നിങ്ങൾ കുറച്ച് ഇപ്പം നമുക്ക് മൂന്ന് മൂന്ന് ഓപ്ഷനുകൾ നമുക്ക് കമ്പയർ ചെയ്യാം. ആദ്യം നിങ്ങൾ കേട്ടത് മൊബൈലിൽ ഡയറക്റ്റ് റെക്കോർഡ് ചെയ്തതാണ്. അതിനുശേഷം ഞാൻ റിസീവർ മൊബൈലിൽ കണക്ട് ചെയ്ത് നോയ്സ് ക്യാൻസലേഷൻ ഓൺ ആക്കാതെ കുറച്ച് നേരം സംസാരിച്ചത് റെക്കോർഡായിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾ കേൾക്കുന്നത് നോയ്സ് ക്യാൻസലേഷൻ ഓൺ ആക്കിയതിന് ശേഷമുള്ളതാണ്. ഇനി നമുക്കിതെല്ലാം ഒരു കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഈ ഒരു ഡിവൈസിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.